അങ്ങനെ ഹിമാലയം യാത്ര ആരംഭിച്ചിട്ട് ഇന്ന് 6 ദിവസം പിന്നിടുന്നു. രാവിലെ 8 മണിക്ക് തന്നെ ഇന്നത്തെ ട്രക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നലെ നടത്തിയ അതികഠിനമായ ട്രക്കിങ്ങിൻ്റെ ക്ഷീണമുണ്ടെങ്കിലും അതൊന്നും ആരെയും ഈ യാത്രയിൽ തളർത്തുന്നതായി തോന്നുന്നതുമില്ല. അതിൻ്റെ പ്രധാന കാരണം യാത്ര തുടങ്ങുന്ന മുൻപ് തന്നെ നമ്മുടെ ഗൈഡ് സമയം ഈ യാത്രയിൽ വിലപ്പെട്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നത് കൊണ്ടാകും എന്നെനിക്ക് തോന്നുന്നു. ഇന്ന് ഞാൻ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം വീഡിയോ എടുക്കാനുള്ള പ്രശ്നമായിരിക്കും. കാരണം ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ ഫോൺ ചാർജ് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമായിരിക്കില്ല എന്ന് ഗൈഡ് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ യാത്രാക്ഷീണവും അതിലുപരിയായി കൊണ്ടുപോകുന്ന ലഗേജിൻ്റെ ഭാരം ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. ഇവിടെ നിന്നും യാത്ര തിരിക്കുമ്പോൾ തന്നെ ഏകദേശം 5 ലിറ്റർ വെള്ളം കുപ്പിയിൽ കരുതിയിട്ടുണ്ട്. ഇത്രയും ഭാരവും ചുമന്ന് ഈ ദുഷ്കരമായ വഴിയിൽ കൂടെയാണ് സഞ്ചരിക്കേണ്ടത്. ഇന്നത്തെ യാത്ര കൂടുതലായും കാടിൻ്റെ ഉള്ളിൽ കൂടെയായിരിക്കുമെന്നാണ് ഗൈഡ് പറഞ്ഞിട്ടുള്ളത്. അതിനാൽ കൂട്ടം തെറ്റിപ്പോകാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ ആടിയും പാടിയും ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. രാവിലെ തുടങ്ങിയ യാത്ര ഏകദേശം 2 കിലോമീറ്റർ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ദിദിന വില്ലേജിൽ നിന്നും ആരംഭിച്ച യാത്ര ഇന്ന് അവസാനിക്കുന്നത് ബണ്ടി ബുഗിൽ ക്യാമ്പിലേക്കാണ്. വളരെ കാഠിന്യമായ യാത്ര തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ നടത്തിയ പല യാത്രകളിൽ നിന്നും ഇന്നെനിക്ക് തോന്നിയത് ഉത്തരാഖണ്ഡ് സർക്കാർ ടൂറിസത്തിന് വളരെയധികം പ്രാധാന്യം തന്നെയാണ് നൽകി വരുന്നതെന്ന് എനിക്ക് ഈ യാത്രയിൽ മനസ്സിലായി. ഈ കാണുന്ന കല്ലുകൾ ട്രക്കിംഗ് നടത്താനായി ഉത്തരാഖണ്ഡ് സർക്കാർ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിലും അതിമനോഹരമായ പല സ്ഥലങ്ങളും ഒരു സംരക്ഷണവും കൂടാതെ കാട് കയറി നശിക്കുന്നതായി നമുക്ക് കാണാം. അതിലൊന്നാണ് തിരുവനന്തപുരത്തെ Menamkulam games village. Asian games നടത്തിയ ശേഷം ആരും തിരിഞ്ഞു നോക്കാത്ത എന്താണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. നമ്മുടെ സർക്കാരും ഇങ്ങനെയുള്ള ടൂറിസത്തിന് പ്രാധാന്യം നൽകുകയാണെങ്കിൽ നാട്ടിലെ തൊഴിലവസരങ്ങൾക്ക് നമ്മുടെ നാടിനും ഒരു പ്രധാന വരുമാനം ഇതിലൂടെ ലഭിക്കുകയും ചെയ്യും. നിലവിൽ ഇന്നത്തെ ട്രക്കിങ്ങിന് ശുദ്ധജലം ലഭിക്കാനുള്ള ഏക സ്ഥലം ഇവിടെ മാത്രമാണ്. രാവിലെ കരുതിയ കുപ്പിയിൽ വീണ്ടും വെള്ളം നിറയ്ക്കുകയും വയറ് നിറയും വരെ വെള്ളം കുടിക്കുകയും ചെയ്തു. ഉയരം കൂടുന്തോറും ഓക്സിജന്റെ അളവ് വളരെ കുറഞ്ഞു വരുന്നതായി എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു. ഓരോ ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ശരീരത്തിലെ ഓക്സിജന്റെ താപനില പരിശോധിച്ച് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള യാത്ര നടത്താൻ കഴിയില്ല. ശരീരത്തിലെ ജലാംശം പെട്ടെന്ന് നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഈ യാത്രയിൽ. അതിനാൽ ധാരാളം വെള്ളം കുടിച്ചു വേണം ഈ യാത്ര തുടരാൻ. അങ്ങനെ വീണ്ടും ഞങ്ങളുടെ യാത്ര മുന്നോട്ട് മുന്നോട്ട് തുടരുകയാണ്.
അങ്ങനെ വീണ്ടും കുറച്ചു സമയം വിശ്രമിച്ച ശേഷമാണ് ഇനി യാത്ര തുടരുന്നത്. എനിക്കൊരു അത്ഭുതമായി അവിടെ കണ്ടൊരു കാഴ്ചയാണ് ഗോൾഡൻ ഓക്ക് എന്ന വൃക്ഷം. ഈ വൃക്ഷത്തിനൊരു പ്രത്യേകതയുണ്ട്. ഉയരങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു വൃക്ഷമാണ്. തണുപ്പുള്ള പ്രദേശങ്ങളിൽ മാത്രമേ ഈ വൃക്ഷം വളരുകയുള്ളൂ. ഇന്ത്യയിലെ കുറച്ച് പ്രദേശങ്ങളിൽ മാത്രമേ ഈ വൃക്ഷം കാണാൻ കഴിയൂ. പ്രധാനമായും പശ്ചിമേഷ്യയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമാണ് ഓക്ക് മരങ്ങളെ കാണാൻ കഴിയുക. ഏകദേശം 60-ലധികം തരങ്ങളുള്ള ഓക്ക് വൃക്ഷങ്ങളുണ്ടെന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കാണപ്പെടുന്നു. കൂടാതെ ഒട്ടനവധി വൻമരങ്ങളുടെ ശേഖരം തന്നെയാണ് ഇവിടെ. ഇതിൽ ഞങ്ങൾക്ക് ജീവിതത്തിൽ ആദ്യമായി കാണുന്നവയാണ് ഒട്ടുമിക്ക വൃക്ഷങ്ങളും. അങ്ങനെ കുറച്ചു സമയം അവിടെ ഈ കാഴ്ചകൾ കണ്ട് വിശ്രമിക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്തു. യാത്രയുടെ ക്ഷീണം പലരുടെയും മുഖത്ത് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അതിസാഹസികം നിറഞ്ഞ ഒരു യാത്ര തന്നെയാണിത്. ഏതൊരു സാധാരണക്കാരുടെയും സ്വപ്നമായിരിക്കും ഇതുപോലെയുള്ള യാത്രകൾ. ഈ യാത്രയ്ക്കായി എനിക്ക് ചിലവാകുന്ന തുക 31,000 രൂപയാണ്. ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ് ജീവിതത്തിൽ ലഭിക്കുന്നത്. പുതിയതരം ഭാഷകൾ, പലതരം സംസ്കാരങ്ങൾ, പലതരം ഭക്ഷണ രീതികൾ, അങ്ങനെ പുത്തനൊരു ജീവിതം തന്നെ നമുക്ക് ലഭിക്കുന്നു. ഓരോ സ്ഥലങ്ങളുടെയും സാമൂഹികവും സാംസ്കാരികവുമായ സവിശേഷതകൾ നമുക്കെന്നും ഓരോ പാഠങ്ങൾ നൽകുന്നവയാണ്. ഓരോ യാത്രയ്ക്ക് ശേഷവും ജീവിതത്തിലുള്ള കാഴ്ചപ്പാടിൽ മാറ്റങ്ങൾ വന്നിരിക്കും. പ്രകൃതി നമുക്കായി എന്തൊക്കെ അത്ഭുതങ്ങളാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. ജീവിതത്തിലെ കുറച്ച് സമയമെങ്കിലും ഇതുപോലുള്ള യാത്രയ്ക്കായി ആർക്കും ചിലവാക്കാൻ കഴിയും.
എത്തിയതിനു ശേഷമാണ് കാണിക്കുന്നത്. ഇത് ഏകദേശം സമനിലമായ ഒരു
ഈ ഹിമാലയ യാത്രയിൽ നിങ്ങളും എന്നോടൊപ്പം ഉണ്ടാകണം. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടാണ് ഇതുപോലുള്ള യാത്രകൾ ഞങ്ങളുടെ ശക്തി. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി അറിയിക്കുകയും വേണം. നിങ്ങൾക്കും ഈ ഹിമാലയ യാത്രയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. അങ്ങനെ രാവിലെ തുടങ്ങിയ യാത്ര ഇതുവരെയും നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം ലഭ്യമായിട്ടില്ല. അതികഠിനമായ യാത്ര ആസ്വദിച്ച് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് നിസ്സാരമായി തോന്നുമെങ്കിലും വളരെ പ്രയാസപ്പെട്ട് തന്നെയാണ് ഇതുപോലുള്ള യാത്രകളെന്ന് മനസ്സിലാക്കി വേണം ഇതുപോലുള്ള ട്രക്കിങ്ങുകൾ ആരെങ്കിലും തയ്യാറെടുക്കുകയാണെങ്കിൽ പോകുവാൻ. അതിൻ്റെ പ്രധാന കാരണം ഈ യാത്രയ്ക്ക് കൃത്യമായൊരു പ്ലാനിംഗ് ഉണ്ട്. തീയതിയും സമയവുമെല്ലാം നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ച ശേഷമാണ് യാത്ര തിരിക്കുന്നത്. 23 പേരടങ്ങുന്ന സംഘമാണ് ഞങ്ങളുടേത്. ഈ യാത്ര വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. അങ്ങനെ ആദ്യത്തെ റെസ്റ്റിംഗ് പോയിന്റ് അടുക്കാറായി എന്ന് ഗൈഡ് ഞങ്ങളെ അറിയിച്ചപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. കുത്തനെയുള്ള കയറ്റവും ഓക്സിജന്റെ അളവ് വളരെ കുറഞ്ഞു വരുന്നതും അനുഭവപ്പെടുന്നു.
ഇത് ബഗ്സ് എന്ന ചെടിയുടെ ഒരു ജ്യൂസാണ്. വിശ്രമ സ്ഥലത്തെത്തിയപ്പോൾ ആദ്യം ലഭിക്കുക ഈ പുഷ്പത്തിന്റെ ജ്യൂസാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളടങ്ങിയ ഈ പുഷ്പത്തിന്റെ ജ്യൂസാണിത്. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പുഷ്പമാണ്. കൂടാതെ കോവിഡിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയും കോവിഡ് വാക്സിനേഷനായി ഒരുപാട് ഗവേഷണങ്ങളും ഈ പക്ഷത്തിലൂടെ നടത്തിയതായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ട്രക്കിംഗ് നടത്തുന്ന ആളുകൾക്ക് ആദ്യം നൽകുന്നത് ഈ ജ്യൂസാണ്. ഇപ്പോൾ ഏകദേശം 9500 അടി സമുദ്രനിരപ്പിൽ നിന്നും ഉയരങ്ങളിലെത്തി. ശരീരത്തിലെ ഓക്സിജന്റെ അളവ് പരിശോധിച്ച ശേഷമാണ് ഇനി യാത്ര ആരംഭിക്കുന്നത്. പല വീഡിയോസിലും ഇതുപോലുള്ള യാത്രകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും കാഠിന്യമായിരുന്നു ഈ യാത്രയെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇപ്പോഴാണ്. വളരെ അത്ഭുതമെന്ന് തോന്നിയത് സഞ്ചാരികൾക്കായി അവിടെ ഒരു കടയുണ്ട് എന്നാണ്. ഇതൊക്കെ എങ്ങനെയെന്ന് ഓർത്ത് ഞാൻ സത്യത്തിൽ അമ്പരന്ന് പോയി. ഇത് ഞങ്ങൾക്കൊപ്പം വന്ന ഉത്തരാഖണ്ഡിലെ സ്വദേശികളാണ്. ഇവരാണ് ഈ യാത്രയിൽ ഞങ്ങളെ സഹായിക്കുന്നത്. സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം, ദിദിന വില്ലേജിൽ നിന്ന് യാത്ര ആരംഭിച്ചപ്പോൾ തന്നെ നമുക്കൊപ്പം കൂടെ ഈ നായയുമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ആഹാരം കഴിക്കാനായി അവിടുത്തെ ഒരു കടയിൽ ഞങ്ങൾ കയറി. അങ്ങനെ അവിടുത്തെ കടയിൽ നിന്നും മാഗി നൂഡിൽസും ഓംലെറ്റും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഒട്ടുമിക്ക സാധനങ്ങളും അവിടെ ലഭിക്കും. സോളാർ ഉപയോഗിച്ച് കരണ്ട് പോലും അവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതൊക്കെ വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അങ്ങനെ ഉച്ചഭക്ഷണത്തിനുള്ള സമയമായി. ഉയരം കൂടുന്തോറും വേറെ എവിടെയൊക്കെയോ ആണെന്നുള്ളൊരു ഫീൽ കിട്ടുന്നു. താഴെ നോക്കിയാൽ മഞ്ഞ് കാരണം ഞങ്ങൾ നടന്നിറങ്ങിയ സ്ഥലങ്ങൾ പോലും കാണാൻ കഴിയുന്നില്ല എന്നുള്ള. ഏതൊരു സാധാരണക്കാരുടെയും സ്വപ്നമായിരിക്കും ഇതുപോലെയുള്ള യാത്രകൾ. യാത്രയെ സ്നേഹിക്കാത്ത ആരാണുള്ളത്? ഈ യാത്രയ്ക്കായി എനിക്ക് ചിലവാകുന്ന തുക 31,000 രൂപയാണ്. ഏകദേശം 10 മാസത്തെ തയ്യാറെടുപ്പോടു കൂടിയാണ് ഈ യാത്ര ആരംഭിച്ചത്. സത്യത്തിൽ വളരെ നിരാശയും സങ്കടവും തോന്നുന്നു. കാരണം ഇനിയും യാത്ര മുന്നോട്ട് നീങ്ങില്ല എന്ന് മനസ്സിലായി. കാരണം ശക്തമായ തണുപ്പ്, അതിലേറെ മൂടൽ മഞ്ഞും. ഈ യാത്ര ഇന്ന് നേരത്തെ തന്നെ അവസാനിപ്പിക്കേണ്ടി വന്നു. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും ഞങ്ങൾക്കൊപ്പം ഉണ്ടെങ്കിൽ മാത്രമേ ഈ യാത്രയുമായി ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം ഹിമാലയത്തിലെ കൂടുതൽ വിശേഷങ്ങളുമായി ഇനിയും നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ thank you for your watching.
Everybody feel fine and enjoy it.
Yeah, yes, enjoy.
Thank you so much. I want to enjoy everyone. Okay.
Yeah.
Now from here it is fully foggy, fully cloudy. Everyone walk, try to walk together. No leave behind anyone. Okay. Second thing, everyone cover your head with your wool cap, woolen cap, like this. Nobody has like this cap. This is not dangerous. If sometime the wind is very fast, your cap also go to fly.
Oh.
Okay. So you need to wear your wool cap. Okay. Second thing, no one say please chalo chalo, because if we continuously walk, but those are walking slowly, they are very difficult. Because again the fog is very dangerous for everyone. Because we local also sometimes forget from here this way, kind of this situation. So that means everyone walk together and walk to try push everyone together. Okay?
Okay, okay.